Welcome back.
Welcome back to
Aishu Army ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Aishu Army ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഭയങ്കര തണുപ്പാ. അതുകൊണ്ട് ഇന്ന് അമ്മ ഉണ്ടാക്കാൻ പോകുന്ന നാടൻ കിഴങ്ങ്.
നാടൻ കിഴങ്ങല്ല ഗൈസ്, ഇവിടുത്തെ പഞ്ചാബിലെ സ്വീറ്റ് പൊട്ടറ്റോയാണ് ഉള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ കപ്പക്കിഴങ്ങൊക്കെ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യാറ് സാധാരണ. ഇവിടെയാണെങ്കിൽ കിട്ടുന്നത് പൊട്ടറ്റോയാണ്, നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോയാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു പിന്നെ മഴ സമയത്ത് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കപ്പക്കിഴങ്ങൊക്കെ ഉണ്ടാക്കി കഴിക്കാറ്. ഇവിടെ ഞങ്ങൾ തണുപ്പ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾ പതുങ്ങിപ്പോട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ തണുപ്പായത് കൊണ്ട് മധുരക്കിഴങ്ങാണ് ഇന്ന് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് പറയാം. ഓക്കെ ഗൈസ്, ഞങ്ങളിപ്പോൾ പറ.
ഞങ്ങളിപ്പോ കിച്ചണിലാ. ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കുക.
ഇപ്പം ഞങ്ങളപ്പം കിഴങ്ങൊക്കെ ഞങ്ങൾ പുഴുങ്ങാനായിട്ട് വെച്ചു ഗൈസ്. പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഫ്ലാസ്കിൽ നമ്മൾ പിന്നെ തണുപ്പായതുകൊണ്ട് ഫ്ലാസ്കിലൊക്കെ വെള്ളം എടുത്ത് ഒഴിക്കണം. തിളച്ചു വെള്ളം. നാട്ടിലെ പോലൊന്നും അരകിലോ ഒന്നും ഇല്ല. മിക്സിയിലിട്ട് പച്ചമുളകും സവാള ഇട്ട് ചതച്ച ഒരു മുളക് ചമ്മന്തി ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോയുടെ കൂടെ നമുക്കിത് ചെയ്യാനാണ്. ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല എരിവാണ്, കുട്ടികൾക്ക് കുറച്ച് ഞാൻ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കഴിക്കാണ് ഗൈസ്, ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഞാൻ ഇനിയിപ്പം പൊട്ടറ്റോ വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഈ തണുപ്പത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ നമുക്ക് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ വിചാരിച്ചത് സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം, അത് വന്നതിന് ശേഷം കാണിക്കാം.
ഹലോ ഗൈസ്, ഇന്നുണ്ടാക്കിയ പൊട്ടറ്റോ ആയിരുന്നു. ഇന്ന് ഇവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു പൊട്ടാറ്റോ പുഴുങ്ങാൻ. ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയ മുളക് ചമ്മന്തിയാ ഉണ്ടാക്കിയ.
മുളക് ചമ്മന്തിയാണ്.
മുളക് ചമ്മന്തിയാണ്.
നാട്ടിൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി
നാട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നതായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ ഇങ്ങനെ കഴിക്കുന്നത്. ഗൈസ്, ഇന്ന് ഞങ്ങൾ പൊട്ടാറ്റോന്റെ കൂടെ കഴിക്കാൻ പോകുന്ന മുളക് ചമ്മന്തിയായിരുന്നു. ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയാന്ന് പറഞ്ഞുതരാം. നാട്ടിലത്തെ പോലെ കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഉള്ളി, പിന്നെ എണ്ണ, പിന്നെ ഉപ്പ്, പിന്നെ പുളി, അതുകൊണ്ടൊക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കിയില്ല.
ഇനി പൊട്ടാറ്റോ വേവിച്ച് ഞങ്ങള് ഇത് കഴിക്കും.
അമ്മയായിരുന്നു ഇതുപോലെ സാധനം താ. പക്ഷെ കൊച്ചു പിള്ളേർക്ക് എരിവുള്ള സാധനം കൊടുക്കല്ലേ, അവർക്ക് എരിയും. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇനിയും കാണാം. ഹായ്, നല്ല പുക വരുന്നുണ്ടല്ലോ ഗൈസ്. ഞങ്ങൾക്ക് കഴിച്ചു നോക്കാം.
ചൂടാണ്.
നല്ലതാ. Bye bye. ഇനി നമുക്ക് ഇനിയും കാണാം.
സ്പൈസിയാണ്. അത് കൂടുതൽ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം. മുളക് ചമ്മന്തിയാണ് ഇത്. ഇവന്മാർക്ക് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് ഞങ്ങൾ ഇപ്പം തണുപ്പ് കാലമായതുകൊണ്ട് എന്ത് കഴിക്കണമെന്ന് വിഷമിച്ചിരുന്നപ്പോഴാണ് നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ വന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുഴുക്ക് പുഴുങ്ങുക. നാട്ടിലെ ഓർമ്മയൊക്കെ വന്നു. ചീനിയൊക്കെ ആയിട്ട് മഴ സമയങ്ങളിലൊക്കെയാണ് നമ്മൾ സാധാരണ തിന്നാറ്. ഇപ്പോൾ തണുപ്പ് കാലമായിട്ട് അതൊന്നും കിട്ടാത്തതുകൊണ്ട് ഇതൊക്കെയുള്ളൂ കിട്ടുന്നത്.
अबे ऐसे खाने इसको काटे फिर पकड़।
അതുകൊണ്ട് ഞങ്ങൾ ഇത് കഴിക്കാൻ പോവാണ്. ഓക്കെ.